നമസ്കാരം പ്രിയപ്പെട്ടവരെ, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കീഴിലായിട്ടുള്ള RRC അഥവാ റെയിൽവേ റിക്രൂട്ട്മെൻറ്റ് സെല്ലിൻ്റെ അണ്ടറിലായിക്കൊണ്ട് ഇപ്പോൾ കുറേ വേക്കൻസികൾ വന്നിട്ടുണ്ട്. അപ്രൻറ്റീസ് ട്രെയിനി എന്ന് പറയുന്ന തസ്തികയിലേക്ക് ഏകദേശം 1104ഓളം ജോലി ഒഴിവുകളാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഓൺലൈൻ വഴിയായിക്കൊണ്ടാണ് ഈ ഒരു ജോലിയിലേക്ക് അപേക്ഷിക്കേണ്ടത്. സാലറി ഒക്കെ പറയുന്നത് ആസ് പെർ the റൂളാണ്. അതായത് എത്രയാണ് സാലറി എന്ന് വ്യക്തമാക്കിയിട്ടില്ല. അപ്പോൾ ഓൺലൈൻ വഴിയായിക്കൊണ്ടാണ് ഈ ഒരു ജോലിയിലേക്ക് അപേക്ഷിക്കേണ്ടത്. അപ്പോൾ എങ്ങനെയാണ് നോട്ടിഫിക്കേഷനുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള കാര്യങ്ങളൊന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കീഴിൽ തുടക്കക്കാരായ ആളുകൾക്കൊക്കെ വർക്ക് ചെയ്യാവുന്ന ഒരു അവസരമാണിത്. സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ അണ്ടറിലായിട്ട് വരുന്ന RRC അഥവാ റെയിൽവേ റിക്രൂട്ട്മെൻറ്റ് സെല്ലിൻ്റെ അണ്ടറിലായിക്കൊണ്ട് ഏകദേശം 1104ഓളം അപ്രൻറ്റീസ് ട്രെയിനികളെയാണ് ഇപ്പോൾ നിയോഗിക്കുന്നത്. Mechanical workshop 411, signal workshop 63, bridge workshop 35, mechanical workshop 151, diesel shed 60, carriage and wagon 64, carriage and wagon Lucknow 155, diesel shed Gonda 90, carriage and wagon Varanasi 75 എന്നിങ്ങനെയാണ് 1104ഓളം വരുന്ന വേക്കൻസികൾ. ഇനി ഏജ് ലിമിറ്റിൻ്റെ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ മിനിമം 15 വയസ്സാണ് പറയുന്നത്. അതുപോലെ തന്നെ മാക്സിമം 24 വയസ്സാണ് പറയുന്നത്. SC, ST, OBC പോലത്തെ കാറ്റഗറികൾക്കൊക്കെ ഏജ് റിലാക്സേഷൻ ഈ ഒരു ജോലിക്കും ലഭിക്കുന്നതായിരിക്കും. ക്വാളിഫിക്കേഷൻ്റെ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ഹൈസ്കൂളോ അല്ലെങ്കിൽ 10ാം ക്ലാസ്സോ മിനിമം 50% മാർക്കോടുകൂടി പാസ്സായിരിക്കുക. അതുപോലെ തന്നെ നമ്മൾ ഏതൊരു മേഖലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ജോലിക്കാണോ അപേക്ഷിക്കുന്നത് ആ ഒരു മേഖലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ITI certificate ഉണ്ടായിരിക്കുക എന്നതാണ് ഈ ഒരു ജോലികൾക്ക് പറയുന്ന ക്വാളിഫിക്കേഷൻ്റെ കാര്യങ്ങൾ. അപ്ലിക്കേഷൻ ഫീയുടെ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ UR OBC വിഭാഗത്തിന് 100 രൂപയാണ് അപ്ലിക്കേഷൻ ഫീ ആയിട്ട് പറയുന്നത്. SC, ST, EWS, PWBD, woman വിഭാഗത്തിനൊന്നും application fee ഒന്നും തന്നെ ഇല്ലാതെ ഫ്രീ ആയിട്ട് ഈ ഒരു ജോലിയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ എന്നിങ്ങനെയൊക്കെയാണ് ഈ ഒരു ജോലികളുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള നോട്ടിഫിക്കേഷൻ്റെ കാര്യങ്ങൾ. നോട്ടിഫിക്കേഷനുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്ക് വഴി നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് കൊണ്ട് നോക്കാവുന്നതാണ്. ഈ ഒരു ജോലിയിലേക്ക് അപേക്ഷിക്കാൻ താല്പര്യമുള്ള കാൻഡിഡേറ്റ്സ് 2024 ജൂലൈ 11-ന് മുമ്പായിക്കൊണ്ട് അവരുടെ വെബ്സൈറ്റ് ആയിട്ടുള്ള rrcgorakhpur.net എന്ന് പറയുന്ന വെബ്സൈറ്റ് വഴിയായിട്ടോ അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുള്ള ലിങ്ക് വഴിയായിട്ടോ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഈ ഒരു ജോലിയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കീഴിൽ ചെറിയ ക്വാളിഫിക്കേഷൻസ് ഒക്കെയുള്ള ആളുകൾക്ക്, തുടക്കക്കാരായിട്ടുള്ള ആളുകൾക്ക് ജോലി ലഭിക്കാനുള്ള ഒരു അവസരമാണിത്. അപ്പോൾ നിങ്ങളുടെ പരിചയത്തിലൊക്കെ ഈ ഒരു മേഖലയുമായി ബന്ധപ്പെട്ട് ജോലിയെ അന്വേഷിക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരിലേക്കൊക്കെ ഷെയർ ചെയ്തെത്തിക്കുക. ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെട്ട ഇത്തരത്തിലുള്ള ജോലിയുമായി ബന്ധപ്പെട്ടുള്ള കേരളത്തിലോ അല്ലെങ്കിൽ ഇന്ത്യയിലോ, അതായത് സംസ്ഥാന സർക്കാരിൻ്റെയോ കേന്ദ്ര സർക്കാരിൻ്റെയോ അല്ലെങ്കിൽ വിദേശത്തോ ഉള്ള ജോലിയുമായി ബന്ധപ്പെട്ടുള്ള നോട്ടിഫിക്കേഷൻസ് ദിവസവും ലഭിക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ നമ്മുടെ ഈ ഒരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ഇത്തരത്തിലുള്ള നല്ലൊരു നോട്ടിഫിക്കേഷനുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.